മഞ്ഞത്തീ നീയളം എന്തോ വലിയ തണുപ്പ്. വളരെ കാലത്തിന് ശേഷം ഒച്ചയെല്ലാം പോയിരിക്കുകയായിരുന്നു. ജോലി തിരക്കൊക്കെ കാരണം വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല കഴിഞ്ഞ ആഴ്ച. നമ്മൾ പുതിയ പദ്ധതി തുടങ്ങിയിരിക്കുന്നു. കുറേ നാൾ കൂടി ഞാൻ ഇന്നാണ് പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. കാണൂ, കണ്ട് ആസ്വദിക്കൂ. നമുക്ക് ആദ്യത്തെ തന്നെ നോക്കാം. പച്ചത്തീ നീയട. എന്നതാ ഇവനെ പൊട്ടനാക്കുന്ന ആൾക്കാർ, ഇവനെ പൊട്ടനാക്കുന്ന എന്നെ പറയാനാ ചില മൈരന്മാർ പൊട്ടനാക്കുന്ന. നിറമ്പാ സുന്ദരിയേ ഫോക്കസ് പല്ലഴകെ.
नमस्ते, हम जनगणना के लिए आए, कुछ सवाल पूछने थे, हम अंदर आ सकते हैं?
എന്തോ വലിയ കാഴ്ചയുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. എല്ലാവരും കൂടി നിൽപ്പുണ്ട്. നമ്മളെ അങ്ങ് ആവാഹിച്ച് ആ വീഡിയോ കോണത്തെ കസേര ഒടിഞ്ഞിരിക്കുക. ശ്ശോ.
मैडम, दरवाजा खोलो ना, बारिश हो रही है। अरे मैडम, बारिश आ रही है ना।
बस दो चार सवाल पूछने।
ഇത്ര ഉള്ളായിരുന്നു മയിര്. ഇതിനു വേണ്ടി അവിടെ ഇത്ര നേരം നോക്കി കാലിനടയിലെ പരിപാടി. നഗർതാളം നല്ല നഗർതാളം.
എന്തിനാണ് ഞങ്ങൾ കേരളം വിട്ട് ഈ നഗരത്തിൽ വന്നതെന്നറിയോ? എന്റെ വീട്ടുകാർക്ക് വേണ്ടി ജീവിക്കുന്ന ഇപ്പോഴത്തെ സൂര്യനാരായണ വർമ്മയല്ല ഞാൻ. എനിക്കൊരു കഴിഞ്ഞ കാലമുണ്ട്.
കൊള്ളാം. പണ്ടിറങ്ങിയ പണ്ട് ഹിറ്റായ വീഡിയോ ഭയങ്കര ഭയങ്കര സീനാ, മാസാ. പണ്ട് ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ വീഡിയോ ഭയങ്കര, അന്ന് ഭയങ്കര കാര്യം. തൊണ്ടട്ട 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 തൊണ്ടട്ട. ഞാൻ പറഞ്ഞ ഒത്തിരി ആൾക്കാർക്ക് മുമ്പ് ഇറങ്ങിയ വീഡിയോ. പൊക്കത്തിരുന്ന അണ്ടിയുള്ള താത്തയാന്ന് തോന്നുന്നു. എന്നാ പറയാനാ, പല്ല് തേച്ചില്ലെങ്കിൽ ഇപ്പം പല്ല് തേച്ചില്ലായിരുന്നു ഇവ എന്തോ ചെയ്തേനെ, ഒന്നും ചെയ്യാനില്ല, അപരാധമാണ്. അപരാധം നീ അണ്ടിയുള്ളൊരു പുള്ളി ഇത്. എടേ, എനിക്ക് ഇതുവരെ അംഗീകരിക്കാൻ പറ്റിയിട്ടില്ല ഇങ്ങനെയുള്ള പൊലയാടി മോന്മാരെയും LGTV എല്ലാവരെയും. സമൂഹത്തിൽ ഇവന്മാരെയെല്ലാം കൊല്ലണമെന്നാണ് ഞാൻ പറയുന്നത്, എൻ്റെ ഒരു ഒപ്പീനിയൻ. അതിപ്പോൾ എന്ത് വലിയ തരവഴിയായാലും എനിക്ക് കുഴപ്പമില്ല. എനിക്ക് ഈ മൈരന്മാരെ ഇഷ്ടമല്ല. ഈ പൊലയാടി മക്കളെ കൈ കിട്ടി അടിച്ച് ചെവിയുടെ
എന്ത് ഭംഗിയാടോ തന്റെ ഈ കണ്ണ് കാണാനായിട്ട്. കണ്ണിലോട്ട് തന്നെ ഇങ്ങനെ നോക്കിയിരിക്കാൻ
കണ്ണി തൂറി വെക്കാം എല്ലാവരും കൂടെ പോയി.
തോന്നുന്നു. ചില സമയത്ത് നിന്റെ ഈ നോട്ടമൊക്കെ കാണുമ്പോഴത്തേക്കുണ്ടല്ലോ മനസ്സിൽ എന്തൊക്കെയോ പോലെയാണ്.
മനസ്സിൽ തൂറി വെക്കാൻ തോന്നി ഈ പുള്ളിക്കാരി. എന്നെ വേണം.
ലേസിന് വേണ്ടി അടിയുണ്ടാക്കിയ ഞാനാണ്.
ഇതിനുള്ള ധനം നൽകിയത് ഞങ്ങളാണ്.
കല്ലെടുക്കാൻ ധനം തന്നത് ഉമ്മയാണ്.
അതിനുള്ള ATM കാണുന്നത് ഉമ്മയാണ്.
അതിനുള്ള സ്പോട്ട് തന്നെ ഉമ്മയല്ലേ പടി. ഇനി ബർസാനോ ഞമ്മ പിഞ്ഞു ഞാനീ ഇതെന്നെ പിഞ്ഞിനി.
പിഞ്ഞിനി.
എടാ കോട്ടയം കൂടെ കൊണ്ടുണ്ടായിരുന്നു കേട്ടോ. കോട്ടയത്തിൻ്റെ എന്തെങ്കിലുമൊക്കെ. അയ്യോ, ആ സാധനം കണ്ടോ, മുടി ഊരി പൊക്കുന്നേ. ഇവ ഊക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല. എന്നാന്നറിയോ, മാസാണ്. നമുക്കൊന്നും അവനെ പറയാൻ പറ്റത്തില്ല, അവൻ ഭയങ്കര മാസാണ്. എന്നെ ചിരിയാടാ, ഒന്നും പറയണ്ട. മാസാ മാസ് മാസ്.
ഹായ്, ആ കുഴലിതാ.
എത്രയാ?
10 എണ്ണം വേണം. ഹായ്.
എടാ, ഈ റീല് ഞാൻ അണ്ണൻ വലിയത് കാണിക്കാൻ കൊണ്ടുവന്നതാണ്.
1, 4, 5. നീ വെച്ചതാ.
ശരി, നീ പൈസ താ.
ഒരു സുഖമില്ലായിരുന്നു, അത് ചിരിക്കാനുള്ളതില്ല. ഇത് ചെറുപ്പത്തിൽ എന്താ അതിനെക്കുറിച്ചൊന്നും ഒരു പറയും പറയാനില്ല. പോ.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദൂരം സഞ്ചരിക്കുന്ന ട്രെയിനും ഇന്ത്യയിലെ ഏറ്റവും വലിയ വൃത്തികെട്ട ട്രെയിനും ഇന്ത്യയിൽ ഒട്ടും സുരക്ഷ
അല്ല, ഒന്നും വന്നിട്ടില്ല. ഒരു നാൾ ഞാനും ഏട്ടനെ പോലെ വളരും വലുതാവും.
Go shorty, it's your birthday. We gon' party like it's your birthday. We gon' sip a
എന്നാ പരിപാടി കാണിക്കുന്ന മഹാത്മായാണല്ലോ, മഹാത്മാ ഗാന്ധി.
ഒരു ബിയറും വീശി താൻ പറഞ്ഞ ചിക്കനും കഴിച്ച് ഒരു വീഴ്ച സിസറും വലിച്ച ഹായ് ഉഷാറായി. ഒരു ബിയറും വീശി താൻ പറഞ്ഞ ചിക്കനും കഴിച്ച്
നല്ല സുഖം അതൊക്കെ. പൈസ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഇരിക്കുന്നു. ഇവരടിച്ച് പോയി, അടിച്ച് പോയെന്ന് തോന്നുന്നു. കൊതം. Yeah, everybody say you. Yeah, yeah, അതിന്റെ തൊന്നുമില്ല. ഇതാണ് തുണ്ട് മാത്രം. അയ്യോ, ഇതാണ് ഇൻസ്റ്റാഗ്രാം റീൽസ് തുണ്ട് മാത്രമുള്ള വെച്ചിട്ടുള്ളൂ.
ഉച്ചയ്ക്ക് 12 മണി മുതൽ രാത്രി 3 മണി വരെ ഓപ്പണായിരിക്കുന്ന കേരളത്തിലെ ആദ്യത്തെ
<laughs> Oh, let's go. Yes. Oh, yeah. Father God, I just pray healing over them, Lord. They're okay, Father.
എന്താ മൊത്തത്തിൽ ഇടിമിന്നലേറ്റ പോലത്തെ ഒന്ന്.
Fire please. No smoking. ചേച്ചി, ഇവിടെ എന്താ നടക്കുന്നേ? കഥകളി.
ട്ടോ. അയ്യേ, ഇതെന്നതാണ്? ഇതാ തോന്നി കമന്റ്. അതാ മഴവില്ലിന് ഇടിമിന്നലേറ്റ പോലത്തെ ട്രാൻസ്ജെൻഡേഴ്സ് ആണോ അറിയത്തില്ല. എന്നാ തികട്ടക്കണ്ടിയാണ് ഈ LGBTQ LGD TV പുണ്ടമോന്റെ അത്ര ബനിയൻ ഇട്ടിരിക്കുന്നവൻ പോലെ ആഡീഷ്. ഹിന്ദിക്കാരന്റെ ഏതാണ്ട് വായിച്ചു തന്നിട്ടുണ്ട്. ഹിന്ദിക്കാരൻ രണ്ടി. ക്യാ മയിർ ഹേ, ക്യാ മയിർ. ഹിന്ദി മേ, ഹിന്ദിയിൽ എനിക്കൊന്നും പറയാൻ അറിയത്തില്ല. സത്യം പറഞ്ഞാൽ ഹിന്ദി എനിക്കറിയത്തില്ല. എന്നെ വാണമാണോ ഇതൊക്കെ? വാണപ്പെണ്ണിൻ്റെ കാര്യം. ഈ അവിടെ തുപ്പിയിരിക്കുന്ന തൂറിയിട്ടിരിക്കുന്ന ആരാണ് അവിടെ വായി തൂറിയിട്ട് അവിടെ തുപ്പി വെച്ചിരിക്കുന്ന കോൽക്കളി മോള്. ഇവ ഈ അയച്ചിരുന്ന എല്ലാം തന്നെ.
Welcome sir.
അവിടെ പോക്ക് പോക്ക്. ഇമാര് സീനാ, ഇമാര് ഭയങ്കര സീന. ഇമാരെ കണ്ടന്റ് ഇമാര് ഒരു ആഷിറൊക്കെ പോലെ ആവും ഇമാര് താമസിക്കാതെ. പോഗ്ബ, ആഷിഖ് പോഗ്ബ സൂപ്പർ അമ്മാർ.
Sir, this is magnetic massage centre sir.
Massage സ്ഥലമല്ലേ ഇത്?
അതെ സാർ, മസാജ് സെന്റർ ആണ്. സാറിന് ഏത് മസാജ് സാർ വേണ്ടത്?
ഇവിടെ ഏതൊക്കെയുണ്ട് ഇവിടെ മസാജൊക്കെ?
സാർ, ഇവിടെ body massage, head massage, shoulder massage, wing massage, panipuri, bhelpuri, tandoori chicken,
Convincing സ്റ്റാറിന്റെ ആണല്ലോ ഇവ അയച്ചത്.
Jack, Jack, ¿por qué te estás poniendo frío? Jack, ¿por qué estás frío? Jack, Jack, contéstame. Jack, Jack, Jack.
Jack, എടാ പൊലയാടി മോനെ എഴുന്നേറ്റ് വാടാ.
അവൻ ഒരു നല്ല കലാകാരനാണ് കേട്ടോ. After chicken dinner me and my teammates. ഉയ്യോ, അത് തീരുന്നു. അതായത് അടുത്ത കളി പോകണം, അടുത്ത കളി കൊണ്ട് നിർത്തുക, സമയമില്ല, കിടക്കാറാണ്. എന്നാലും ആ ഡാൻസ് തീരാതെ നമ്മൾ ഇറങ്ങത്തില്ല. എല്ലാ പ്ലേസും ചിക്കൻ ഡിന്നർ അടിച്ചു കഴിഞ്ഞാൽ ഈ ഡാൻസ് മസ്റ്റാണ്. ഡാൻസ് തീരുന്നവർ എന്നിട്ട് കുറേ ബോംബ് ഇങ്ങനെ സൈഡ് ഇട്ടുകൊണ്ടിരിക്കും. ഈ പണ്ട് ബോംബ് പൊട്ട്, ഈ പുതിയ അപ്ഡേഷൻ കഴിഞ്ഞ ബോംബ് പൊട്ടിയ കുഴപ്പമില്ല. പക്ഷെ കഴിഞ്ഞ അപ്ഡേഷൻ വരെ ബോംബ് പൊട്ടി നമ്മൾ ഡാൻസ് നിന്നു പോകും. ടീംമേറ്റ് കഴിക്കുന്ന നമ്മൾ ഡാൻസ് കളിക്കുമ്പം അത് ഉഴപ്പായി. ഒരു പ്രത്യേക സുഖമുള്ള പരിപാടി കേട്ടോ ഈ ഡിന്നർ അടിച്ചു കഴിഞ്ഞ് നമ്മൾ ഡാൻസ്. എടാ എടാ, ഈ റിയൽ ഒരു അടിപൊളിയാടാ.
ابق هادئا، ابق هادئا.
എൻ്റെ അപരാധമാണ്.
ابق هادئا.
അപരാധം. ഇവ എന്താ അയച്ചുകൊണ്ടിരിക്കുന്നു?
உங்களுக்கு வயசாயி போச்சா? ஏரியா 45 50. கம்மி பண்ணடா. 60 வயசானாலும் சிங்கம் சிங்கம் தான். என்ன இது? சிங்கம் நன்னா இருக்கு உங்களுக்கு.
അയൽസ് അയച്ചു തന്നെ എന്നെ എന്തോ ഉദ്ദേശിച്ചാവും കൊണച്ചിരിക്കുന്നത്. എമറാൾഡിൻ്റെയൊക്കെ കാര്യം. ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇന്ന് ചിരിക്കാൻ ഒരുപാടൊന്നും ഇല്ലായിരുന്നു. നമ്മൾ ചിരിക്കാനില്ലായിരുന്നു, പറയാൻ മാത്രമുള്ളൂ. നമ്മൾ ചിരിക്കാനുള്ള അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ഞായറാഴ്ച നമ്മൾ 7:30 വരുന്നതാണ്. ബൈ, ടാറ്റ.